ഇപ്പം നീലത്താമരയുടെ കഥാപാത്രം കുഞ്ഞിമാളു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അർച്ചനയുടെ ഒരു ഒന്നും അതിനകത്തില്ലാന്ന്.
അതെ അതെ.
അങ്ങനെ ഇതുവരെ ചെയ്തതിൽ ഏതെങ്കിലും സ്വന്തമായിട്ട് ആത്മാംശമുള്ള കഥാപാത്രം ഏതെങ്കിലും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്?
ഇല്ല, പല ആൾക്കാരും ഓർത്ത് മമ്മി ആൻഡ് മീ ആയിരിക്കുമെന്ന്.
ഒന്നില്ല. ആ ആ
എനിക്കറിയില്ല ഞാൻ ടീനേജിൽ അത്രയ്ക്ക് വയലന്റ് ആയ ഒരു കുട്ടിയായിരുന്നു എന്ന്.
ഉം, ഉം.
I mean മനസ്സിൽ നിന്ന് അമ്മേനെ ചീത്ത പറയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ പറയാൻ പറ്റില്ല, എടുത്തിട്ട് എറിഞ്ഞ് ഒട്ടിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട്.
ഉം. മമ്മിയായിരുന്നോ വീട്ടിലെ ടെറർ? പപ്പ ഭയങ്കര
So terror, see, it's funny because അപ്പൻ വഴക്ക് പറയില്ല, അപ്പൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ
പക്ഷെ വഴക്ക് പറഞ്ഞാൽ സോളിഡ് ആണ്.
ആ ഉം.
അ- അന്ന് ലൈക്ക് പിന്നെ ഒന്നും കേൾക്കണ്ട.
ആ
അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ അമ്മ കഴിഞ്ഞു, അതാ ഞാൻ പോട്ടെ,
ആ, ക- കേട്ട് കേട്ടില്ല ദിവസവും ഇതൊരു ആ
മതി മതി കഴിഞ്ഞു, thank you, nice to meet you എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആ, അമ്മയുടെ വഴക്കിന് വിലയില്ല, അപ്പന്റെ വഴക്കിന് വിലയുണ്ടായിരുന്നു
ഉം, ഉം. ഉം. അത്രയും അല്ലെ, പലപ്പോഴും പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട്.
എല്ലാപ്പോഴും. അതെ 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 അതെ,
ആ ഇപ്പോഴും ഞങ്ങൾ ഇവിടെ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോഴും ആ, അർച്ചനയും പപ്പയും മാത്രമാണ് ഉള്ളത്.
പപ്പയുണ്ട്.
വേറെ രണ്ടാൾക്കാരോടുണ്ട് ഇവിടെ. എനിക്ക് ചെറിയ പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ.
അതെ.
അതുപോലെ തന്നെ ഇപ്പൊ എഴുത്തില്, അഭിനയത്തില്, സംവിധാനത്തിലൊക്കെ സ്വയം ഇമ്പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എഴുത്തിൽ ഞാൻ ആ, ഞാൻ വൺ ഒരു ഡ്രാഫ്റ്റ് രണ്ട് ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് സി രണ്ട് മൂന്ന് കാര്യം നോക്കണം.
ഉം.
ഒന്ന്, നമ്മൾ ഒരാളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവരത് അടിച്ചു മാറ്റാൻ പാടില്ലാത്ത ആളാവണം.
ആ ആ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ, പിന്നെ ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
അല്ലേ? ആ
ആം, ആം, പിന്നെ നമ്മൾ വേറെ നമ്മളെക്കാട്ടിലും ബെറ്ററായ റൈറ്ററാണോ ഡയറക്ടറാണോ അങ്ങനത്തെ ഒരാളായിട്ട് ഷെയർ ചെയ്യുക, അവരുടെ ഫീഡ്ബാക്ക് മേടിക്കുക.
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ ഓക്കെ ഇതിന് ഈ ഒരു ആംഗിളും കൂടെ ഉണ്ടല്ലോ, അങ്ങനെ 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 എഴുതുക.
ഉം, ഉം, ഉം. ഈ ഏഹ്, ഇപ്പൊ ആക്ടിങ്ങിന്റെ ഒരു കരിയർ എടുത്താൽ ഇടയ്ക്ക് ബ്രേക്ക് വരുന്നു, ഇടയ്ക്ക് നല്ല നല്ല കഥാപാത്രങ്ങളിലേക്ക് വരുന്നു.
ഉം.
അപ്പൊ ഇതിലൊരു ഏഹ്, എന്തായിരിക്കും ഒരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുള്ളത് ആ ഒരു ആക്ടിങ് കരിയറിലെ കാര്യം വെച്ച്?
ഞാൻ പറഞ്ഞില്ലേ, നമ്മ- നമ്മളുടെ ഇവിടെ ഇറങ്ങി തിരിഞ്ഞ് റോള് ചോദിക്കാൻ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനെ വിളിച്ച് നിങ്ങൾക്ക് എൻ- എൻ- എന്നെ എന്നെ വെച്ച് എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ പറയാന്ന് ആ ഒരു പറയുന്ന സ്പേസ് ഇവിടെ അത്രയില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ചോദിച്ചാലും അവള് ഭയങ്കര ഡെസ്പെറേറ്റ് ആണ്, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വഴിയുണ്ട്.
ഓ ആ ഹാ ഹാ.
ഉം,
ഇപ്പൊ ബോംബെയിൽ അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ അങ്ങനെ അല്ലല്ലോ അല്ലേ?
അവിടെ അങ്ങനത്തെ പ്രശ്നമില്ല.
ഇല്ല. ആ പോർട്ട്ഫോളിയോയില്.
അവിടെ നമ്മൾ ഓഡീഷന് കയറി ചെന്ന് നമ്മൾ ഹസിൽ മെന്റാലിറ്റി അവിടെ ഭയങ്കര കൂടുതലാണ്.
ഉം, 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 ഉം.
ഇവിടെ ഇവിടെ അത്രയ്ക്ക് ഇല്ല.
ഉം.
നമ്മളങ്ങനെ ചോദിക്കുന്നത് മോശമായിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ആ- അത് മാറുക, അല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങി അങ്ങ് ചോദിക്കാൻ തുടങ്ങുക. അപ്പൊ ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതെ അവരിങ്ങനെ ആ ശരി നോക്കാം എന്നുള്ളത്.
തുടങ്ങാം. ഉം, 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 ഉം.
പക്ഷേ കാസ്റ്റിംഗ് പൊതുവേ ഇപ്പൊ ഞാനൊരു വെബ് സീരീസിന് കാസ്റ്റ് ചെയ്തപ്പോഴും എനിക്ക് കംഫർട്ടായ ആൾക്കാരെ ഞാൻ കാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ അത് ഭയങ്കര ഒരു ഒരു ട്രിക്കി സ്പേസ് ആണ്.
ആ ഉം, ഉം, ഉം.
നമ്മൾ ഒരാളുടെ കംഫർട്ട് സോണിൽ എത്തുകയും ചെയ്യണം, പക്ഷെ ഡെസ്പെറേറ്റ് ആവാനും പാടില്ല.
പാടില്ല. ഉം.